പലരും മനസ്സിലാക്കി പോയിട്ടുണ്ട്, ഇതൊക്കെ നിൽക്കാൻ പോകുകയാണ്, ഇതൊക്കെ നിന്നിട്ടുണ്ട്, ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ട് എന്നൊക്കെ തോന്നിപ്പോയി. ഇത് ആരങ്ങനെ ചവിട്ടിയാലും നിൽക്കുന്ന വണ്ടിയല്ല. വണ്ടി ഇറങ്ങിപ്പോയി കുടുങ്ങിയെന്നല്ലാതെ വേറൊരു കേടുകൾ വരാൻ പോകുന്നില്ല. ഈ വണ്ടി ഇതങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഇതിന്റെ കപ്പിത്താൻ പണ്ടാരോ പറഞ്ഞു ഡ്രൈവർ ശരിയല്ല, ഇതിന്റെ ഡ്രൈവർ 100% എല്ലാ ലൈസൻസുള്ള ഡ്രൈവറാണെന്ന് തെളിയിച്ചുകൊണ്ട് തന്നെയാണ് അൽഹംദുലില്ലാ സമസ്ത മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു തെളിവാണ് തഹിയ്യ. അൽഹംദുലില്ലാ, വളരെ ആവേശത്തോടുകൂടെയാണ് ഇപ്പൊ മക്ക SIC പ്രവർത്തകന്മാർ അവിടെ നിന്ന് എനിക്ക് ലൈവ് വിട്ട് കാണിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളൊക്കെ ഇവിടെ കാത്തിരിക്കണം എല്ലായിടത്തും. ഇപ്പോ ക്യാമ്പ് കോർഡിനേറ്റർമാരെ സംഘം നടക്കായിരുന്നു. അപ്പൊ എല്ലാവരും ഉറങ്ങാൻ പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു 12 മണി വരെ ഉറങ്ങാൻ പറയരുതെന്ന്. അപ്പൊ എന്ത് ചോദിച്ചു, വേറൊന്നുമല്ല, ഞങ്ങൾക്കിത് ലൈവ് കാണണം, തഹിയ്യ കാണണം. ചിലർക്ക് സംശയം, എന്താ അതിത്ര സന്തോഷിക്കാൻ കാരണം, ഇതിനെന്തിനാ സന്തോഷിക്കുന്നത് എന്നാണ് ചില ആളുകളൊക്കെ വീഡിയോ ചെയ്ത് ചോദിക്കുന്നത്. അവർ ചോദിക്കുന്നത് വല്ല നന്മൊക്കെ ചെയ്യുമ്പോൾ സന്തോഷിക്കണമെന്നല്ലാതെ ഇതിലെന്തിനാണ് സന്തോഷിക്കുന്നത് എന്നാണ് ചില ആളുകളൊക്കെ വീഡിയോയിലൂടെയൊക്കെ ചോദിക്കുന്നത്. അവരോട് പറയാനുള്ളത്, ഇതിലും വലിയ നന്മ ഈ ലോകത്തെന്താ? ഏറ്റവും വലിയ നന്മയാണ് പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ലോകത്ത് ഒരു ശക്തിക്കും സാധ്യമാവാത്ത ഏറ്റവും വലിയ സംഖ്യയായി 45 കോടി 77 ലക്ഷം 77 ലക്ഷം അപ്പുറം പറയാൻ കഴിയില്ല. പെട്രോൾ പമ്പിൽ മുങ്ങുന്നത് പോലെ മറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സംവിധാനം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വേറെ ഒരാളുമില്ലാതെ പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ പ്രഖ്യാപിച്ചപ്പോഴേക്ക് സമൂഹം അത് ഏറ്റെടുത്തിരിക്കുകയാണ്. എല്ലാവരും സാധാരണക്കാർ നമ്മൾ കാണുന്നുണ്ട്, 500 രൂപ, 100 രൂപ, 200 രൂപ എന്താണോ സാധിക്കുന്നത് ആ സാധിക്കുന്ന ചെയ്തുകൊണ്ടാണ് ഈ 45 കോടി 78 ലക്ഷം ഇപ്പോഴായിരിക്കുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, കേരളത്തിൽ ഒരു ശക്തിക്കും ഈ രീതിയിൽ ഒരു ക്രൗഡ് ഫണ്ട് നടത്താൻ സാധ്യമല്ലെന്ന് തെളിയിച്ചുകൊണ്ടാണ് അൽഹംദുലില്ലാ ഇപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും മെസ്സേജ് അയക്കുന്നു, നിർത്തരുത്, തങ്ങൾ ദ്വാ ചെയ്യാൻ ദ്വാ കുറച്ച് നീട്ടിപ്പോയിക്കോട്ടെ എന്നാ. എത്ര നീട്ടാൻ പറ്റുമോ അത്രയും നീട്ടിക്കോട്ടെ. ഗൾഫിലെ 12 മണിയെങ്കിലും ആവണമെന്നാണ് ഗൾഫിലെ ആളുകൾ നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, തഹിയ്യ ഇന്ന് ചില ആളുകൾക്ക് ഇത് കേൾക്കാൻ മടിയാ. പക്ഷേ അത്തഹിയ്യാത്ത് ഓതുമ്പോൾ എന്തായാലും തഹിയ്യ ഓതാതിരിക്കാൻ പറ്റൂലല്ലോ. എന്തെന്നായാലും അത്തഹിയാത്ത് ചെല്ലുമ്പോഴെങ്കിലും തഹിയ്യ പറയേണ്ടി വരും, അല്ലെങ്കിൽ നിസ്കാരം ബാത്തിലാകും. അത്തഹിയാത്ത് വിട്ടാൽ നിസ്കാരം ബാത്തിലാകും. എന്തായാലും എല്ലാവരുടെ മനസ്സിലും മായാതെ മറയാതെ നിൽക്കുന്ന ഒരു വാക്കായി തഹിയ്യ മാറിയിരിക്കുകയാണെന്ന് ഈ പാതിരാ സമയത്ത് ഇന്നും ആവേശത്തോടെ ഇത്രയും ആളുകളോട് തടിച്ചുകൂടി തഹിയ്യക്ക് വേണ്ടി ഉറക്കമൊഴിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ, ഇത് സമസ്തയാണ്, ഇത് സമസ്തയാണ്. സമസ്ത ഒരു കാര്യം പറഞ്ഞാൽ അത് മാറ്റിവെക്കേണ്ട ഗതികേട് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല, ഇനിയും എന്ന് തെളിയിച്ചുകൊണ്ടാണ് അൽഹംദുലില്ലാഹ് തഹിയ്യ മുന്നോട്ട് പോകുന്നത്. ഇത് തഹിയ്യയിലൊതുങ്ങുന്നതല്ല. ഇൻഷാ അല്ലാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം ലോകത്ത് തുല്യതയില്ലാത്ത സമ്മേളനമായി മാറാൻ പോവുകയാണ്. അതിന്റെ ക്യാമ്പിന് വേണ്ടി പന്തലിടാൻ വേണ്ടി അതിന്റെ കൊട്ടേഷൻ ടീം വന്നപ്പോ മൊയിൻകുട്ടി മാഷിനോട് പറഞ്ഞത്രേ, ഞങ്ങളെ ചരിത്രത്തിൽ ഇത്ര വലിയൊരു പന്തലിട്ടിട്ടില്ല, ഇത്ര വലിയൊരു പന്തലിട്ടിട്ടില്ല, ഇങ്ങനൊരു പന്തലിട്ട ചരിത്രം, ഇത്ര വലിയൊരു ക്യാമ്പിന് വേണ്ടി പന്തലിട്ടത് ഞങ്ങളുടെ ചരിത്രത്തില്ല. ആരാ പറയുന്നത്? കേരളക്കാരല്ല, ഇന്ത്യയുടെ പല ഭാഗത്തുനിന്ന് വന്ന ആളുകൾ പറയാണ്, അവർ അത്ഭുതപ്പെടുകയാണ്. ഇൻഷാ അല്ലാഹ് സമസ്തയുടെ ഓരോ പ്രവർത്തനം അങ്ങനെ തന്നെയാണ്. പലരും മനസ്സിലാക്കി പോയിട്ടുണ്ട്, ഇതൊക്കെ നിൽക്കാൻ പോവുകയാണ്, ഇതൊക്കെ നിന്നിട്ടുണ്ട്, ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ട് എന്നൊക്കെ തോന്നിപ്പോയി. ഇത് ആരങ്ങനെ ചവിട്ടിയാലും നിൽക്കുന്ന വണ്ടിയല്ല, വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയവർ കുടുങ്ങിയെന്നല്ലാതെ വേറെ ഒരു കേടുതിന് വരാൻ പോകുന്നില്ല. ഈ വണ്ടി ഇതങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഇതിന്റെ കപ്പിത്താൻ പണ്ടാരോ പറഞ്ഞു ഡ്രൈവർ ശരിയല്ല, ഇതിന്റെ ഡ്രൈവർ 100% എല്ലാ ലൈസൻസുള്ള ഡ്രൈവറാണെന്ന് തെളിയിച്ചുകൊണ്ട് തന്നെയാണ് അൽഹംദുലില്ലാഹ് സമസ്ത മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു തെളിവാണ് തഹിയ്യ, ഒരു തെളിവാണ് തഹിയ്യ. തഹിയ്യ മാത്രമല്ല, ഓരോന്നോരോന്ന് ബോധ്യപ്പെടുകയാണ്. എല്ലാവർക്കും മാറി ചിന്തിക്കാനും അടുക്കാനും സമസ്തയോട് കൂടുതൽ കൂടുതൽ ബന്ധം സ്ഥാപിക്കാനും ഏറ്റവും നല്ല അവസരമാണ് ഈ തഹിയ്യ എന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നീട്ടുന്ന എനിക്ക് വേണ്ടി നീട്ടുകയില്ല. ഗൾഫിലെ സഹോദരന്മാർ പറഞ്ഞു നിങ്ങൾ പ്രസംഗിക്കാൻ കുറച്ച് നീട്ടിക്കൊണ്ടു പോകണം, ഞങ്ങൾക്ക് അവസരം തരണം, മൈക്ക് കൊടുക്കരുത്, അതുകൊണ്ട് നീട്ടാണ്. എനിക്ക് നീട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടല്ല, അവർക്കൊരു അവസരമായിക്കോട്ടെ. ഒരു സദക്ക കിട്ടുന്ന നഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ. അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകട്ടെ. എന്റെ അഭിപ്രായം ഗൾഫിലെ 12 മണിയെങ്കിലും പരിഗണിക്കണം, നമ്മളെ മാത്രം പരിഗണിച്ചാൽ പോരല്ലോ, അവിടുത്തെ 12 മണിയെങ്കിലും പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ ഉറക്കമൊഴിച്ചുകൊണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഇതിനുവേണ്ടി സഹായിച്ചുകൊണ്ടിരിക്കുന്നവർ, അവർക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അവിടെ നല്ല മുറാദും നാസറായി കൊടുക്കണേ അല്ലാ. ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ച് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തിന്റെ നാവിലൂടെ ദിവസങ്ങളായിട്ട് വെറും ഒരേ ഒരു വാക്കുള്ള തഹിയ്യ. എവിടെ കണ്ടാലും തഹിയ്യ, എപ്പോ കണ്ടാലും തഹിയ്യ. നമ്മളോട് നിങ്ങളെ പാലക്കാട് കുറച്ച് ബേക്കിലാണ്, പാലക്കാട് മോശമായിട്ടില്ല, നമ്മളൊന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണോടൊക്കെ പറയും. കണ്ണൂർക്കാരെ കണ്ടാ പറയും കണ്ണൂർ കുറച്ച് ബേക്കിലാണ് പറയും. ആ പാലക്കാട് 1 കോടി 28 ലക്ഷമായിട്ടൊന്ന് സലാദി വെച്ച് പറയണ്ട, അൽഹംദുലില്ലാ. എവിടെ മോശമൊന്നുമില്ല. പക്ഷെ കാണുമ്പോൾ തങ്ങൾ നമ്മളൊന്നുകൂടി ചൂടാക്കാൻ വേണ്ടി ഞാനിപ്പോ പാലക്കാട് ജില്ലയിൽ വോയിസ് ഇടും, തങ്ങൾ പറഞ്ഞിട്ടുണ്ട് കുറച്ച് ബേക്കിലാണ് നമ്മൾ. അത് അങ്ങനെ ആളുകളെ 24 മണിക്കൂർ ഈ ഒരു ചിന്തയിലൂടെ ഈ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോയ തങ്ങൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആയിരം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് ഇത് മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കും. ഇനിയും അല്പം ചില നേതാക്കന്മാരൊക്കെ സംസാരിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും തങ്ങൾ ദ്വാരക്കാൻ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അപ്പോഴേക്ക് ഗൾഫിൽ 12 മണിയൊക്കെ ആകും. ഇനിയും കുറച്ച് വരാനുണ്ട്, നമുക്ക് ഇനിയും മുൻകടക്കണം. അൽഹംദുലില്ലാഹ് 45 കോടി 80 ലക്ഷം എത്തിയിരിക്കുകയാണ്. ഒരു 20 ലക്ഷം കൂടി എത്തിക്കഴിഞ്ഞാൽ 46 കോടിയിലേക്ക് കടക്കാൻ പോവുകയാണ്. അൽഹംദുലില്ലാഹ് 5 കോടിയല്ല, 45 കോടി.